കനത്ത മഴയിൽ വീട് തകർന്നു വീണു. തോട്ടുമുക്കം തരിയോട് മറിയാമ്മയുടെ വീടാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെയ്ത കനത്ത മഴയിൽ തകർന്നത്.
തോട്ടുമുക്കം തരിയോട് ചക്കനാനിയിൽ മറിയമ്മയുടെ വീടാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെയ്ത മഴയിൽ തകർന്നത്. പ്രാർത്ഥന സമയത്ത് ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു എഴുപത്തിരണ്ടുകാരിയായ മറിയമ്മ.
പ്രാർത്ഥന ചെല്ലാനായിട്ട് പിന്നെ വന്നിരുന്ന് പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങിയപ്പോൾ പെര ഇടിഞ്ഞു ഇടിഞ്ഞു വീണ്. ശബ്ദം കേട്ടപ്പോഴത്തേക്ക് ഞാൻ പിന്നെ മുറ്റത്തേക്ക് ചാടി. ഇതെല്ലാം ഇങ്ങനെ ഇടിഞ്ഞ് പോരുകയെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് മുറ്റത്തേക്ക് ചാടി.
വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന മറിയാമ്മയെ ബന്ധുവീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. വാർഡ് മെമ്പർ സിജി സിബി അടക്കമുള്ളവർ സ്ഥലത്തെത്തി. വീടിന്റെ ഭൂരിഭാഗം ഭാഗവും തകർന്നിട്ടുണ്ട്.
ഈ ചന്നം ഭിന്നം മഴയായിരുന്നല്ലോ ഇന്ന്. അന്നേരം ഇവിടെ തൊട്ടടുത്ത വീട്ടിലൊരു കല്യാണമുണ്ട്, എല്ലാവരും അവിടെയായിരുന്നു. പക്ഷെ ചേച്ചി, ഈ ചേച്ചി ഒറ്റയ്ക്കായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അന്നേരം പിന്നെ മഴയത്ത് ആ ചേച്ചി അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ ഇടിഞ്ഞ് വീഴുമായിരുന്നു. ചേച്ചി ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് മാത്രം പറയാം. എന്താണേലും ഇവിടെ കല്യാണ വീടൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ വേഗം തന്നെ ചേച്ചി ഫോൺ ചെയ്ത ആൾക്കാരെ എല്ലാവരും കൂടെ വന്ന്.
News bureau, Mukkam.